ആള് അല്പം പിന്നോട്ടാണ്. ഏകദേശം ഒരു നൂറ്റാണ്ടിനപ്പുറത്തേക്കായിരിക്കാം ഒരു പക്ഷേ ഇവരുടെയൊക്കെ ബുദ്ധി വളർച്ച എന്ന് പച്ചയ്ക്ക് പറയേണ്ടി വരും. ഈ മുസ്ലിം സമുദായത്തിനകത്ത് ഒരു കാരണവശാലും മുസ്ലിം സമുദായം മുന്നോട്ട് പോകരുത്, അവർ വിവരമുണ്ടാക്കരുത് എന്ന് ചിന്തിച്ചു വരുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. വി ഗോവിന്ദൻ മാഷ് പറഞ്ഞ പോലെ പിന്തിരിപ്പൻ സമീപനങ്ങളാണ് ഇവർ പുലർത്തിക്കൊണ്ട് പോകുന്നത്. ഒരു കാരണവശാലും സമൂഹത്തിൽ സമുദായത്തിൽ ഇനി ഒരു നന്മയുണ്ടാകരുത് എന്ന് കരുതുന്നവരാണ്. നമസ്കാരം. അടുത്ത അവതാരം വന്നു കഴിഞ്ഞു. അടുത്ത കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറിന് പകരമായി അടുത്ത ഒരാൾ വന്നു കഴിഞ്ഞു. അൻസാരി സുഹ്രി അവതരിപ്പിക്കുന്നു പുതിയ ആള്, പുതിയ മുഖം. അൻസാരി ഇപ്പോൾ പ്രസിദ്ധ പ്രസിദ്ധനായ മതപ്രഭാഷകൻ, മതപണ്ഡിതൻ ഒക്കെയാണ് അൻസാരി സുഹ്രി. ആള് അല്പം പിന്നോട്ടാണ്. ഏകദേശം ഒരു നൂറ്റാണ്ടിനപ്പുറത്തേക്കായിരിക്കാം ഒരു പക്ഷേ ഇവരുടെയൊക്കെ ബുദ്ധി വളർച്ച എന്ന് പച്ചയ്ക്ക് പറയേണ്ടി വരും. പച്ചയ്ക്കെന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക്. കാന്തപുരം പറഞ്ഞിരുന്നത് പെൺകു സ്ത്രീകൾ ആരും അന്യപുരുഷന്മാരോടൊപ്പം ഈ കായിക പരിശീലനത്തിന് പോകരുത്, അല്ലേ? നമ്മുടെ നമ്മളെല്ലാവരും ഇന്ന് പെൺകുട്ടികളെന്നോ ആൺകുട്ടികളെന്നോ പെണ്ണെന്നോ സ്ത്രീ പുരുഷനെന്നോ എന്നുള്ള വകഭേദമൊന്നും കൂടാതെയാണ് ആരോഗ്യ സംരക്ഷണത്തിൽ വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ജീവിതശൈലി രോഗങ്ങൾ ഇങ്ങനെ നിരന്തരം നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത് എന്താ? കാന്തപുരത്തിന്റെ അതേ അഭിപ്രായത്തെ അടിവരയിട്ടുറപ്പിക്കുന്ന തരത്തിലുള്ള പരാമർശം. അതായത് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഇസ്ലാം എന്ന് പറയുന്ന ഒരാൾക്ക് രാഷ്ട്രമോ അതോടൊപ്പം തന്നെ പ്രസ്ഥാനമോ ഒരു പ്രശ്നമല്ല. അവരെ നയിക്കുന്നത് ഖുറാനാണ്, അതിലെ വചനങ്ങളാണ് അവരുടെ നിയമങ്ങൾ. അല്ലാതെ ഒരു രാഷ്ട്രമല്ല, ഒരു പ്രസ്ഥാനവുമല്ല. ഇതൊന്നും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രാധാന്യവുമില്ലാത്ത കാര്യങ്ങളാണ്. എങ്ങനെയുണ്ട് അൻസാരി സുഹ്രിയുടെ വാക്കുകൾ? എല്ലാവരും കോൾമയിർ കൊള്ളാൻ തയ്യാറായിരുന്നുള്ളൂ. അതായത് അതാ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വ്യാ ഈ വ്യായാമം എക്സവൻ എന്ന് പറഞ്ഞ വ്യായാമത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയായിരുന്നില്ല. കൊണ്ടോട്ടിയിൽ വെച്ചാണല്ലോ അദ്ദേഹം പറഞ്ഞത്. കൊണ്ടോട്ടിയോ അങ്ങനെ എന്തോ അവിടെ വെച്ചാണ്, കുറ്റിപ്പുറത്തോ വെച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്, ഇത് ശരിയല്ല, ഇത് ഞങ്ങൾ എതിർക്കുന്നു. ആര്? കാന്തപുരം പറഞ്ഞത്. ഞങ്ങൾക്ക് താല്പര്യമില്ല, പരപുരുഷനോടൊപ്പം ഒരു മുസ്ലിം സ്ത്രീകൾ കായിക വിനോദത്തിൽ ഏർപ്പെടുന്നത് തെറ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. അതിൽ തെറ്റില്ല. അവിടെ അതായത് ആ കാന്തപുരം പറഞ്ഞതിനകത്ത് തെറ്റില്ല. സ്ത്രീകൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? തെറ്റല്ലേ? ഇസ്ലാം മതനിയമം അനുസരിച്ച് വാഹനം ഓടിക്കാൻ കഴിയൂ, കായിക പരിശീലനം നടത്താൻ കഴിയൂ, ഇതിനെല്ലാം ഇസ്ലാമിക നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ പോകാൻ പാടുള്ളൂ. അപ്പോൾ പിന്നെ അതോടൊപ്പം തന്നെ എന്താണ് ഈ ഇടകലർന്ന് ഏത് പരിപാടിയെയും ഇസ്ലാം വിലക്കുന്നുണ്ട്. അതായത് സ്ത്രീയും പുരുഷനും ഇടകലർന്നിട്ടുള്ള ഏത് പരിപാടിയും ആര് ഇസ്ലാം മതം എന്ന് പറയുന്ന എതിർക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ചെയ്യാം ഇസ്ലാമിക നിയമം പാലിച്ചുകൊണ്ട് മാത്രം. ഇസ്ലാമിക നിയമം പാലിച്ചുകൊണ്ട് മാത്രമേ ഈ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പാടുള്ളൂ, വാഹനം ഓടിക്കുന്നത് ഉൾപ്പെടെ. അപ്പൊ എന്തിനാണെന്തോ നമ്മുടെ രാജ്യത്ത് ഈ മോട്ടോർ വെഹിക്കിൾ ആക്ട് വരുന്നത്? അതിന് പകരം ഖുറാനിൽ വാഹനം ഓടിക്കുന്നതിനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്ന കാര്യം പറഞ്ഞാൽ പോരെ?
അത് വെച്ചിട്ട് ആ നിയമം അനുസരിച്ചിട്ട് വാഹനം ഓടിച്ചാൽ പോരെ? ഇവിടെ എന്തിനാണ് പിന്നെ മോട്ടോർ വെഹിക്കിൾ ആക്ട് ഇവിടെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്? നമ്മുടെ രാജ്യത്ത് എന്തിനാണ് ഒരു ഭരണഘടനയുള്ളത്? നമ്മുടെ രാജ്യത്തിന് എന്തിനാണ് നിയമമുള്ളത്, നിയമവ്യവസ്ഥ എന്ന് പറയുന്നൊരു കാര്യമുള്ളത്? അപ്പോൾ ഇതൊന്നും അവർക്ക് ബാധകമല്ല. ഈ സുഹ്രിയുടെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ഈ ഖുറാനിലും അതിലെ വചനങ്ങളും മാത്രമേ അനുസരിച്ചാൽ മതി. ഇവിടുത്തെ ഇന്ത്യൻ ഭരണഘടന അനുസരിക്കണ്ട. ഇന്ത്യയിലെ നമ്മുടെ നിയമങ്ങളെക്കുറിച്ച് ബോധ്യം വേണ്ട, നമ്മുടെ നിയമങ്ങൾ അനുസരിക്കണ്ട, അല്ലേ? സ്ത്രീയും പുരുഷനും ഈ പറയുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് വലിയ വായിൽ വിളിച്ചു പറയുന്ന ഈ സമുദായക്കാരുടെ മനസ്സിലിരിപ്പിതാണ്. സ്ത്രീയും പുരുഷനും എന്ത് എന്ത് ഒരു ഒരുമിച്ച് പോയാൽ എന്താ പ്രശ്നം? ഈ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യുന്നൊരു സ്ഥലമാണ് ബസ്. ആ എന്താ ബസ്സിൽ യാത്ര ചെയ്യാതിരിക്കുമോ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ? ആ ഈ പറയുന്ന മുഹമ്മദ് നബി എഴുതി വെച്ചിട്ടുണ്ടോ? ഈ വചനങ്ങളിൽ എവിടെയെങ്കിലും കാണിച്ചിട്ടുണ്ടോ ബസ്സിൽ ഈ പുരുഷന്മാരുള്ളത് കൊണ്ട് ബസ്സിൽ യാത്ര ചെയ്യാൻ പാടില്ല എന്ന്? ഇതൊക്കെ മണ്ടത്തരമാണോ എന്തോ. അപ്പോൾ ഇതുപോലെ തന്നെ സിനിമയെ എതിർക്കും. അവർക്ക് സിനിമയോട് എതിർപ്പാണ്. കാര്യം എന്താ? സിനിമയിലുള്ള പല കാര്യങ്ങളെയും മനുഷ്യൻ അനുകരിക്കും. അതുകൊണ്ട് സിനിമയെ സിനിമ ഹറാമാണത്രേ. എന്താ ഇത്? ഇവിടെ ആഷിഖ് കപൂറിനെ പോലുള്ള, അല്ലെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മലയാള ചലച്ചിത്രത്തെ തന്നെ മുന്നോട്ട് നയിച്ചിട്ടുള്ള എത്രയോ പ്രഗത്ഭന്മാര്, എത്രയോ നടന്മാര്, എത്രയോ എഴുത്തുകാര്, നമ്മുടെ എത്രയോ സംഗീത സംവിധായകരൊക്കെ ഉള്ള ഒരു നാടായിരുന്നു നമ്മുടെ നാടാണ് നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ. അവിടെ സിനിമയെ അവർ എതിർക്കുന്നു. കാര്യം സിനിമയിലുള്ള പല കാര്യങ്ങളും ജനങ്ങൾ അനുകരിക്കും. അപ്പോൾ അങ്ങനെ അനുകരിക്കുന്നത് കൊണ്ട് ഒരിക്കലും ഞങ്ങൾ സിനിമയെ പ്രോത്സാഹിപ്പിക്കില്ല. അതായത് ഈ വിഷനിലൂടെ കാണുന്ന ഒരു കാര്യം ഇവർക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി കൊടുക്കും അത്രേ. ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ നമ്മളെ പോലുള്ള അല്പ പുരോഗമനപരമായി ചിന്തിക്കുന്ന ചിലർക്കൊക്കെ ചിരി വരും. വിഷനിലൂടെ കാണുന്ന കാര്യങ്ങൾ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. എന്ത് തേങ്ങയാണോ എന്ന് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനസ്സിലാവുന്നില്ല. ഇവിടെ സ്ത്രീയും പുരുഷനും കൂടെ ഒരുമിച്ച് എക്സസൈസ് ചെയ്യാൻ പാടില്ല, അല്ലെ വ്യായാമ മുറകളിൽ ഏർപ്പെടാൻ പാടില്ല, തെറ്റ്. അത് തെറ്റായ പ്രവണതകൾ ഉണ്ടാക്കും, തെറ്റ് ചെയ്യും. അതായത് സ്ത്രീയും പുരുഷനും, ഒരു സ്ത്രീയും, അതായത് ഒരു മുസ്ലിം സ്ത്രീയും ഒരു പുരുഷനും കൂടി, അന്യപുരുഷനും കൂടി ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തിരുന്നാൽ അവിടെ മറ്റെന്തോ നടക്കും. ആ തെറ്റിനെ അവർ തടയിടും. മനസ്സിലായില്ലേ എങ്ങനെയുണ്ട്? അതായത് അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച ഒരു നൂറ്റാണ്ടിന് മുൻപേ ജനിക്കേണ്ട ഒരാളായിരുന്നു ഈ സുഹ്രി എന്ന് പറയുന്ന ആള്. മതപണ്ഡിതനാണത്രേ, മതപണ്ഡിതൻ. മതപണ്ഡിതന്മാർ, മതത്തെക്കുറിച്ച് അറിവുള്ളവരെന്നാണ് അതിൻ്റെ അർത്ഥം, പണ്ഡിതർ. ഒരു മതപണ്ഡിതൻ വന്നിരുന്നുണ്ട് പറഞ്ഞു, ഒരു സ്ത്രീയും ഒരു പുരുഷനും കൂടി ഒരു ഒരു സ്ഥലത്ത് തനിച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ മറ്റെന്തോ തെറ്റ് സംഭവിക്കാൻ പോകുന്നു, അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ എതിർക്കും. ആ തെറ്റിനെ, അങ്ങനെ തെറ്റിലേക്ക് അവരെ നയിക്കാതിരിക്കുക എന്നുള്ളതാണ് മതത്തിലെ മതത്തിലുള്ളവർ ചെയ്യേണ്ടത്. ഇത്രയും വിശാലമായ കാഴ്ചപ്പാട് ഈ പറയുന്നവരുടെ എല്ലാവരുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ, അല്ലേ? എന്നിട്ടാണ് പറയുന്നത് ഞങ്ങൾ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നത് സ്വത്തവകാശം കൊണ്ടുവന്നത് മുസ്ലിങ്ങളാണ്.
അല്ലേ? ഞങ്ങളുടെ കൂട്ടത്തിൽ ഇത് എന്തിനേറെ ആരാധനാലയങ്ങളിൽ അവരെ സ്ത്രീകൾക്ക് വിലക്കല്ലേ? ആരാധ മുസ്ലിം മോസ്കുകളിൽ ആരാധനാലയങ്ങളിൽ മുസ്ലിം സ്ത്രീകൾക്ക് വിലക്കാണ്, അവരെ അവിടെ പ്രവേശിപ്പിക്കില്ല. ഇവിടെ സംഘപരിവാറുകാർ തുടക്കത്തിൽ പറഞ്ഞ അത് തന്നെയാണ്. അതായത് ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന സമയത്ത് നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ വെല്ലുവിളിച്ച് അങ്ങനെയാണ്, നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ മോസ്കുകളിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ വിറപ്പിച്ചത്. പക്ഷെ സർക്കാർ വിറച്ചു തോന്നൂല, അത് വേറൊരു കാര്യം. അപ്പോൾ ഇങ്ങനെ കുറേയധികം ആൾക്കാരുണ്ട് സത്യത്തിൽ ഇതിനകത്ത്, ഈ മുസ്ലിം സമുദായത്തിനകത്ത്. ഒരു കാരണവശാലും മുസ്ലിം സമുദായം മുന്നോട്ട് പോകരുത്, അവർ വിവരമുണ്ടാക്കരുത് എന്ന് ചിന്തിച്ചു വരുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ഈ തലയിൽ ഈ പറയുന്ന സാധനം പർദ്ദ ധരിക്കേണ്ടതിൻ്റെ ആവശ്യം പാതിവൃത്യം കാത്തു സൂക്ഷിക്കുന്നതിനാണ് എന്നാണ് അവരുടെ ഒരു രീതി. അതാണ് അവർ പറയുന്നത്, അങ്ങനെയാണ്. ഈ ഒരു ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു മുസ്ലിം സ്ത്രീ പർദ്ദ ധരിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് ഇവരുടെയൊക്കെ പാതിവൃത്യം നഷ്ടപ്പെടുന്നതെന്ന് മനസ്സിലാവാത്തത് അല്ല? ഇങ്ങനെയുള്ള കുറെ മാമൂലുകളെ മുറുകെ പിടിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ ഒരു കാലത്ത് നന്നാവരുത് എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ഇതിനകത്ത് തന്നെയുണ്ട്, മുസ്ലിം സമുദാ സമുദായത്തിനകത്ത് തന്നെയുണ്ട്. ഒരുപക്ഷെ ഇവരൊക്കെ തീവ്രമായ മതവിശ്വാസം കൊണ്ടു നടക്കുന്നവരും, അതായത് ഇവരെയൊക്കെ നയിക്കേണ്ടത് ഈ പിന്നെ മുഹമ്മദ് നബിയുടെ വചനങ്ങളും ഖുറാനും ഒക്കെയാണ് എന്ന് ചിന്തിച്ച് വശമായിരിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാർ ഇനിയെങ്കിലും തിരുത്തപ്പെടണമെന്നേ. ഇവരെ ഇവരിതൊക്കെ ശരിക്കും പറഞ്ഞാൽ എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞ പോലെ പിന്തിരിപ്പൻ സമീപനങ്ങളാണ് ഇവർ പുലർത്തിക്കൊണ്ട് പോകുന്നത്. ഒരു കാരണവശാലും സമൂഹത്തിൽ സമുദായത്തിൽ ഇനി ഒരു നന്മയുണ്ടാകരുത് എന്ന് കരുതുന്നവരാണ്. ഒരു സ്ത്രീയും പുരുഷനും കൂടി അടുത്തടുത്തിരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ അനാശാസ്യം നടക്കുമെന്ന് ചിന്തിക്കുന്ന തെറ്റായ മനോഭാവമാണ്, വികലമായ മനോഭാവമാണ്, വൈകൃതമാണ് ഇതൊക്കെ. ഇത്തരം വൈകൃതങ്ങളൊന്നും പ്രോത്സാഹിപ്പിച്ചു കൊടുക്കാൻ കഴിയില്ല. അതിന് ഏത് മതപണ്ഡിതൻ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും അതൊക്കെ വൈകൃതങ്ങളാണ്. ഒരുപക്ഷെ മതം ഓതി കേ ഓതി കേൾക്കുന്നതിൻ്റെയോ സ്വന്തം ജീവിതത്തിൽ നിന്ന് പഠിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിരിക്കാം ഇതൊക്കെ. ഇവിടുത്തെ ഇന്ത്യയിലെ അതായത് ഇസ്ലാമിക നിയമങ്ങൾ മാത്രമേ ഞങ്ങൾ അനുസരിക്കാൻ പാടുള്ളൂ, അല്ലാതുള്ള ഒരു രാഷ്ട്രത്തെയും അതോടൊപ്പം തന്നെ ഒരു പ്രസ്ഥാനത്തെയും ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയുകയാണ് ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്നുകൊണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിൽ നിന്നുകൊണ്ട് പറയുകയാണ്. എന്തിന് നാണക്കേടാണെന്ന് ഇതൊക്കെ. ഇതൊക്കെയാണ് രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ നാടിനെ മാർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ അടയാളപ്പെടുത്തുന്നത് എന്ന് പറയേണ്ടി വരും. ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളിൽ നിന്നും ഇനിയെങ്കിലും ആ സമുദായം മോചിപ്പിക്കപ്പെടട്ടെ. ഇത്തരം ഈ മാമൂലുകളെ മുറുകെ പിടിക്കുന്നവരിൽ നിന്നും സമൂഹം അല്ലെങ്കിൽ ആ സമുദായം രക്ഷപ്പെടട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയൂ.